ദുൽഖർ സൽമാൻ നായകനാകുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് കാന്ത. 1950 കാലത്തെ മദ്രാസിന്റെ പശ്ചാത്തലത്തിലാണ് കാന്തയുടെ കഥ. നെറ്റ്ഫ്ലിക്സ് ഡോക്യുമെന്ററിയായ the hunt four Veerappan സംവിധാനം ചെയ്ത് ഏറെ ശ്രദ്ധ നേടിയ സെൽവമണി സെൽവരാജാണ് ചിത്രമൊരുക്കുന്നത്. സെപ്റ്റംബർ 12-ന് കാന്ത തിയേറ്ററുകളിൽ എത്തുമെന്നായിരുന്നു ആദ്യ വിവരം. എന്നാൽ ചിത്രത്തിന്റെ റിലീസ് മാറ്റിയെന്ന് അറിയിച്ചിരിക്കുകയാണ് ദുൽഖർ സൽമാൻ. ടീസർ പുറത്തിറങ്ങിയതിനു ശേഷം നിങ്ങൾ കാണിച്ച സ്നേഹവും പിന്തുണയും ഞങ്ങളെ ശരിക്കും സ്പർശിച്ചു എന്നാണ് ദുൽഖർ സൽമാൻ പറഞ്ഞിരിക്കുന്നത്. ഇത് നിങ്ങൾക്ക് ഏറ്റവും മികച്ചത് നൽകാൻ ഞങ്ങളെ പ്രേരിപ്പിക്കുന്നു. ലോകയുടെ മികച്ച വിജയത്തോടെ ബോക്സ് ഓഫീസിൽ ചന്ദ്രയുടെ കുതിച്ചുചാട്ടം തുടരുമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അതിനാൽ കാന്തയുടെ റിലീസ് മാറ്റിവെച്ചിരിക്കുകയാണ്. പുതിയ തീയതി ഉടൻ പ്രഖ്യാപിക്കും. അതുവരെ ഞങ്ങളോടൊപ്പം നിന്നതിന് ഒരിക്കൽ കൂടി നന്ദി. നിങ്ങളെ ഉടൻ തന്നെ തിയേറ്ററുകളിൽ കാണാൻ ഞങ്ങൾ കാത്തിരിക്കുകയാണ് എന്ന പോസ്റ്റാണ് ദുൽഖർ സൽമാൻ പങ്കുവച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ തമിഴിൽ ഒരുക്കിയ കാന്ത മലയാളം, തെലുങ്ക്, ഹിന്ദി ഭാഷകളിലും റിലീസ് ചെയ്യുമെന്നും അറിയിച്ചിട്ടുണ്ട്.